Welcome back to House of Football. നമ്മളിന്ന് മൂന്ന് വലിയ ക്ലബ്ബുകളുടെ മാനേജർ സിറ്റുവേഷനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. Arne Slot to Liverpool, Ralf Rangnick to Bayern Munich and Xavi staying at Barcelona. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്പർ വൺ, നമുക്ക് ആർനെ സ്ലോട്ട് ടു ലിവർപൂളിനെ കുറിച്ച് പറയാം. ഇത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചൂട് പിടിച്ച ചർച്ചകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോൺട്രാക്റ്റൊക്കെ അഡ്വാൻസ്ഡ് സ്റ്റേജിലാണെന്നുള്ള തരത്തിലും റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നുണ്ട്. Discussions are ongoing. അപ്പോൾ ആർനെ സ്ലോട്ട് ടു ലിവർപൂൾ അതൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു മൂവ് പോലെയാണ് ആക്ച്വലി ഫീൽ ചെയ്തത്. ഇത് സത്യമാണോ എന്നുള്ള കാര്യം റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമായത്. ആഹ് എന്താ പറയുക, ടെൻഹാഗിൻ്റെ ഒരു അപരനാണെന്ന് വേണമെങ്കിൽ പറയാം. മൂപ്പര് ഫെയ്നൂർദിൻ്റെ മാനേജറാണ്. അപ്പം ഫെയ്നൂർദിനെ വെച്ച് കഴിഞ്ഞ കൊല്ലം ലീഗൊക്കെ അടിച്ചിരുന്നു. ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഫെയ്നൂർദ് ലീഗൊക്കെ അടിച്ചത്. അതുപോലെ തന്നെ ഒരു മോഡേൺ മാനേജറിന് വേണ്ട പ്ലേയിങ് സ്റ്റൈലും ആട്രിബ്യൂട്ടുകളും ഹൈ പ്രസ്സിങ് ഫുട്ബോളും ഇതൊക്കെ കളിപ്പിക്കുന്ന ഒരു മാനേജറാണ്. അപ്പോൾ ഫോർ ടു ത്രീ വൺ ആണ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഡീല് ഗോ ത്രൂ ആയി കഴിഞ്ഞതിന് ശേഷം പറയാം. അതല്ലെങ്കിൽ വെറുതെ വീഡിയോ ചെയ്ത് എനർജി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിലത്തെ അദ്ദേഹത്തിൻ്റെ സീസണിലെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഫെയ്നൂർദ് രണ്ടാം സ്ഥാനത്താണ്. K N V B cup അടിച്ചു. ബാക്കിയുള്ള കോമ്പറ്റീഷനുകളിലൊന്നും അവർക്ക് കാര്യമായിട്ട് മുന്നേറാൻ സാധിച്ചില്ല. ചാമ്പ്യൻസ് ലീഗിലാണെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തുപോയി. യൂറോപ്പ ലീഗിലേക്കാണ് അതിന് ശേഷം ചെന്നത്. അവിടെ ചെന്നപ്പോൾ റോമയായിട്ട് പുറത്തുപോയി. അപ്പോൾ അതൊക്കെയാണ് ഈ സീസണിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇദ്ദേഹത്തിന് അത്യാവശ്യം റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു മാനേജറാണ്. ഇപ്പോൾ സ്പേഴ്സായിട്ട് കഴിഞ്ഞ സീസണിൽ പോസ്റ്റെകോഗ്ലു എന്നതിന് മുമ്പ് ഹെവി ആയിട്ട് ലിങ്കായ ഒരു മാനേജറായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഫെയ്നൂർദി തന്നെ തുടരാമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ ടെൻഹാഗായിട്ടാണ് കമ്പാരിസൺ പറയുന്നത്. അപ്പോൾ ടെൻഹാഗും ഇദ്ദേഹത്തിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും രണ്ട് ശൈലിയിലുള്ള ആൾക്കാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ടെൻഹാഗിൻ്റെ ഇതുവരെയുള്ള ടെന്യൂറിലൊക്കെ അദ്ദേഹം ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ അദ്ദേഹത്തിന് അത്രയധികം കരിസ്മ ഉള്ള ഒരാളായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, the process is in progress, ആ ഒരു രീതിയിൽ പറയുന്നൊരു മാനേജറാണ്. പക്ഷേ ഇങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ തന്നെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അദ്ദേഹം ഒരു എന്താ പറയുക, ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പ്ലേയേഴ്സിനോട് പറയുന്ന കാര്യം, ഇത് ഒബ്ലിഗേഷനാണ്, പോയിട്ട് തിരിച്ചു വരിക, ഫിറ്റായിട്ട് തന്നെ തിരിച്ചു വരിക നാഷണൽ ഡ്യൂട്ടിക്ക് പോയതിന് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു മാനേജറാണ്. അപ്പോൾ അദ്ദേഹം അതാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആണെന്നുള്ള കാര്യമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. സോ എന്താണ് ലിവർപൂൾ വന്നതിന് ശേഷം സംഭവിക്കാൻ പോവുക എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയാനേ പറ്റുള്ളൂ. ഇതൊരു ഹിറ്റാവുന്നൊന്നും യാതൊരു ഫീലിങ്ങും ഇല്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ആ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് ഇദ്ദേഹത്തിന് കൊടുക്കാം. സാധാരണ ഡച്ച് ലീഗിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും മാനേജേഴ്സൊക്കെ ആണെങ്കിലും പ്രീമിയർ ലീഗിൽ അങ്ങനെ അധികം കത്താറില്ല. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും റിയൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ക്ലോപ്പിനേക്കാളും ബെറ്റർ മാനേജറാണോ സ്ലോട്ട്? തീർച്ചയായും അല്ല. ക്ലോപ്പിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നിലവിലില്ല. അപ്പോൾ അത്ര മാത്രമേ അതിനകത്തെ പറ്റി പറയാനുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു തിയറി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലോട്ടിനെ വെച്ച് ഒരു സീസൺ ഒന്ന് പരീക്ഷിക്കാം, അതിനുശേഷം അതങ്ങനെ ക്ലിക്കായില്ലെങ്കിൽ അടുത്ത സീസണിൽ ചിലപ്പോൾ ചാബി അലോൺസോക്ക് ചാബി അലോൺസോനെ നോക്കാമെന്നുള്ള രീതിയിലും അങ്ങനെ രീതിയിലും ഇങ്ങനെ ചില തിയറികളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും മറ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാൽഫ് റാഗ്നിക്കിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു റൂമർ വന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിലയബിൾ ഔട്ട്ലെറ്റുകളൊക്കെ പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വാസമായത്. കാര്യം റാൽഫ് റാഗ്നിക്ക് ശരിക്കും പറഞ്ഞാൽ പുള്ളി നല്ലൊരു മാനേജറേ അല്ല. ഇപ്പം ഈ കാര്യത്തെക്കുറിച്ച് റൊണാൾഡോ ആണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞതാണ്, പുള്ളിക്കാരൊരു സ്പോർട്ടിങ് ഡയറക്ടറാണ്, പക്ഷേ കോച്ചിങ് സൈഡിലേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ പുള്ളി നല്ല കോച്ചൊന്നുമല്ല. എന്തുകൊണ്ടാണ് ബയേൺ ഇങ്ങനെ ഒരു മൂവ് നടത്തുന്നതെന്നുള്ള കാര്യം ആക്ച്വലി എനിക്കറിയില്ല. അപ്പോൾ തോമസ് ട്യൂഷലാണോ റാൽഫ് റാഗ്നിക്കാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും തോമസ് ട്യൂഷലാണെന്ന് പറയും. കാരണം തോമസ് ട്യൂഷലിന് കുറച്ചും കൂടി ഐഡിയാസും ടാക്ടിക്സൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ റാൽഫ് റാഗ്നിക്കിൻ്റെ ടെന്യൂർ ഞാൻ യുണൈറ്റഡിൻ്റെ എല്ലാ മത്സരങ്ങളും കണ്ടതാണ്, അതൊരു ഇത് മെച്ചം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്ലേയേഴ്സിൻ്റെ കുറ്റം എന്ന് വേണമെങ്കിൽ പറയാം, ഏത് മാനേജർ വന്നാലും അങ്ങനെ. പക്ഷേ അങ്ങനെയല്ല, ഇത് ഇങ്ങേരുടെ ടാക്ടിക്സും രീതികളും കണ്ടു കഴിയുമ്പോൾ ഒരു ബിലോ ആവറേജ് മാനേജർ എന്നുള്ള രീതി തന്നെയാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബയേൺ വന്നതിന് ശേഷം എന്താ സംഭവിക്കാൻ പോകുക കാര്യം അറിയില്ല. ഒരു പക്ഷേ ബയേണും നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു തിയറി ഉപയോഗിക്കാം, ഒരു കൊല്ലം റാൽഫ് റാഗ്നിക്കിനെ പിടിച്ചു നിർത്താതിന് ശേഷം ചാബി അലോൺസോനെ കൊണ്ടുവരാം, അതായിരിക്കാം ഒരു പക്ഷേ അവരുടെ മനസ്സിലുള്ളൊരു പ്ലാൻ. ഇപ്പം എന്തായാലും ബയേണിലൊരു റീബിൽഡിൻ്റെ സമയമായിട്ടുണ്ട്, പുതിയ കുറച്ച് താരങ്ങളെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മൻ മാർക്കറ്റ് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്, ജർമ്മൻ ഫുട്ബോളിനെ കുറിച്ച് നല്ല അറിവുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ക്വാഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കൊണ്ടുവരുന്നതായിരിക്കാം. അപ്പോൾ എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണാം. ഗീഗൻ പ്രസ്സിങ്ങിൻ്റെ ഫാദർ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ വലിയ അണ്ടർവെൽമിങ് ആയിരുന്നു അദ്ദേഹം യുണൈറ്റഡിൽ വന്നതിന് ശേഷം. പിന്നീട് അതിന് ശേഷം അദ്ദേഹം ഓസ്ട്രിയൻ കോച്ചൊക്കെയാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ ടോപ്പ് കണ്ടൻഡറാണെന്നാണ് റിലയബിൾ ആയിട്ടുള്ള ജർമ്മൻ ഔട്ട്ലെറ്റുകളൊക്കെ പറയുന്നത്. സോ കാത്തിരുന്ന് തന്നെ കാണാം. ഇനി നമ്പർ ത്രീ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ചാവി ബാർസലോണയിൽ തുടരും എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ജെറാർഡ് റൊമേറോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പി എസ് ജി മത്സരത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, what ever the outcome ബാർസലോണയ്ക്ക് താല്പര്യം ചാവിനെ നിർത്താനാണ്. അപ്പോൾ ചാവി നിൽക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് ജെറാർഡ് റൊമേറോ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹം റീസെന്റ്ലി ഒന്നും അത്ര അധികം റിലയബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ വിശ്വാസം തോന്നിയില്ല. പക്ഷേ ആ കാര്യം തന്നെ സത്യമായി മാറിയിരിക്കുകയാണ്, ചാവി തുടരാൻ പോവുകയാണ്. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മോശമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ലീഗ് അടിച്ചു, ഈ സീസണിൽ കുറേ നാളുകൾക്ക് ശേഷം ബാർസലോണ ക്വാർട്ടർ ഫൈനലിലേക്ക് കളിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് സെമിയിലേക്ക് പോകാമായിരുന്നു. അത് ചാവിയുടെ മിസ്റ്റേക്കാണെന്ന് പറയാൻ പറ്റില്ല, അറോഹോൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി അതിനൊന്നും ചാവിയുടെ മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സീസൺ ബാർസലോണ ട്രോഫിലെസ് ആണ്. അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ പ്രഷറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില റൂമറുകൾ റിപ്പോർട്ടും വന്നതാണ് ചാവി ഒരു മൂന്ന് താരങ്ങളെയൊക്കെ അദ്ദേഹം ആവശ്യപ്പെടും സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ബോർഡ് മെമ്പർ കുറേ പേരൊന്നും അത് അംഗീകരിച്ചിട്ടില്ല.
അപ്പോൾ ലപ്പോർട്ടയായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ ഫൈനലി ആ ഒരു കാര്യത്തിനാണ് ഇന്നലെ രാത്രി തീരുമാനമായത്, Xavi stays. So ഈ മൂന്ന് കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളുടെ ടീമിൻ്റെ ഫാനാണിത് കാണുന്നതെങ്കിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻ്റായിട്ടിടുക. So let's wait and see എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.